എൻ്റെ പേര് ലിസമ്മ. ഞാൻ ഏറ്റുമാനൂർ ക്രിസ്തുരാജ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഇതിനു മുമ്പ് ഈ അൾത്താരയിൽ രണ്ട് പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞതാണ്. പരീക്ഷ തോറ്റ എൻ്റെ മോളുടെ സാക്ഷ്യം ഈ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഞാൻ പറഞ്ഞതാണ്, യു കെയിൽ എൻ്റെ മോള് പാസ്സായ കാര്യം. ഇപ്പോൾ ഞാനിവിടെ പറയുന്നത് എനിക്ക് ഉടമ്പടി പുതുക്കാൻ വന്നതിന് ശേഷം എനിക്ക് ലഭിച്ച അത്ഭുതകരമായ സാക്ഷ്യത്തെക്കുറിച്ചാണ്. എൻ്റെ മോള്, എൻ്റെ ഉടമ്പടിയുടെ ഒരു നിയോഗമായിരുന്നു. എൻ്റെ മൂത്ത മോള് സ്വീഡനിൽ വർക്ക് ചെയ്യാൻ, പിന്നെ ഹസ്ബൻഡിൻ്റെ കൂടെ താമസിക്കുകയാണ്. ഒരു വർഷമായിട്ടും അവർക്ക് അവിടെ അവരുടെ വിസ പുതുക്കി കൊടുക്കുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടിയിൽ വെച്ച ഒരു നിയോഗമായിരുന്നു. അവൾക്ക് ഈ ഉക്രൈൻ്റെ യുദ്ധം വന്നതിന് ശേഷം അവർക്ക് ഉടമ്പടി പുതുക്കി കിട്ടുമോ എന്ന് പേടിയായിരുന്നു. ഒരു മാസം രണ്ട് മാസം കൊണ്ട് കിട്ടേണ്ട ഉടം പിന്നെ വിസ അവർക്ക് പുതുക്കി കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ അവർക്ക് ആകെ വിഷമമായി. ഞാൻ മോളോട് പറഞ്ഞു, മോളെ ഒന്നും വിഷമിക്കേണ്ട, അമ്മയുടെ ഈ കൊടുത്ത കാര്യമാണ്, അമ്മ അത് പുതുക്കി തന്നോളും എന്ന് ഞാൻ പറഞ്ഞു. അവർ വേറെ കൺട്രി നോക്കണം, അങ്ങനെയൊക്കെ ആകെ വിഷമമായിരുന്നു. ഞാൻ ഉറപ്പ് പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. അതേമാതിരി തന്നെ അമ്മ ഈ കഴിഞ്ഞ ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നത് രണ്ടാമത്തെ ഉടമ്പടി മൂന്നാമത്തെ ഉടമ്പടി പുതുക്കുമ്പോൾ ആ ഞാനിവിടെ വരുന്നതിന് മുമ്പ് മോൾക്ക് ഉടമ്പടി പുതുക്കി കിട്ടി, അല്ല സോറി വിസ റിന്യൂ ചെയ്ത് സ്വീഡനിൽ കിട്ടിയെന്നുള്ളത് വേണമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു. അമ്മ അതേമാതിരി തന്നെ ഞാൻ പറഞ്ഞു. ഇപ്പം ഇന്ന് ഞാനിവിടെ ഉടമ്പടി മൂന്നാമത്തെ പ്രാവശ്യം പുതുക്കാൻ വന്നതാണ്. അതിനു മുമ്പ് ഈ രണ്ട് മൂന്ന് മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ പുതുക്കി കിട്ടാതിരുന്ന സ്വീഡനിലെ വിസ അവർക്ക് പുതുക്കി അമ്മ കൊടുത്തു. രണ്ടാമത്തെ കാര്യം ഒരു അത്ഭുത രോഗസൗഖ്യമാണ്. ഞാൻ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. എൻ്റെ ഹസ്ബൻഡ് ഫാർമസിസ്റ്റാണ്. ഞാൻ ഹെൽത്ത് സർവീസിലെ നേഴ്സായിട്ട് മുപ്പത്തഞ്ച് വർഷം വർക്ക് ചെയ്ത വ്യക്തിയാണ്. എൻ്റെ മോള് ഫാർമസിസ്റ്റാണ്. ഞാനിത് പറഞ്ഞത് ഈ അസുഖത്തിൻ്റെ ഇത് പറയാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. എനിക്ക് ഇവിടെ ഞാൻ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ എനിക്ക് ചെറിയൊരു അസുഖമുണ്ടായിരുന്നു. അത് ഇതൊരു പ്രൈവറ്റ് പാർട്ടിലൊരു ഇറിറ്റേഷനായിട്ടാണ് തുടങ്ങിയത്. അത് ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ്, ഗൈനക്ക്, സ്കിന്ന് എല്ലാവരും എനിക്ക് മെഡിസിൻ തന്നു. ഞാനതെല്ലാം കഴിക്കും. ആർക്കും എൻ്റെ അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഞാനപ്പോൾ ഉടമ്പടി പാലിക്കുന്നുണ്ടായിരുന്നു. ഉടമ്പടി ഉടമ്പടിയിൽ തന്നെ പോയിക്കൊണ്ടിരുന്നു. ഞാൻ ഓരോ പ്രാവശ്യം മെഡിസിൻ കഴിക്കുമ്പോഴും ഞാൻ അമ്മേനെ വിളിച്ച് പ്രാർത്ഥിച്ചാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഞാൻ അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് അവിടുത്തെ മെഡിസിൻ കഴിച്ചു. അവിടുത്തെ ഡോക്ടേഴ്സ് എല്ലാം നോക്കിയിട്ടും അവർക്ക് ഡോ രോഗം ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയില്ല. അവർ തരുന്ന മെഡിസിൻസ് എന്താണെന്ന് ഞങ്ങൾ മെഡിക്കൽ ഫീൽഡിലായ ഞങ്ങൾക്ക് എനിക്കും അറിയാം, ഹസ്ബൻഡിനറിയാം, മോൾക്കും അറിയാം. ആ പിന്നെ എന്നെ കാരിത്താസിലെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. കാരിത്താസിലെ വല്ല പ്രഗത്ഭനായ ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചു. Gynaecologist C T scan, M M R I എല്ലാം ചെയ്ത് യൂട്രസ് സംബന്ധമായ പ്രോബ്ലം ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഡോക്ടർ മെഡിസിൻ എഴുതി. ഡോക്ടർ എഴുതി മെഡിസിൻ എഴുതിയത് ഡിപ്രഷൻ്റെ മെഡിസിനാണ്. അത് കഴിക്കാൻ പറഞ്ഞു, രണ്ടാഴ്ച കഴിക്കാൻ പറഞ്ഞു. എന്നിട്ടും കുറവില്ല. വീണ്ടും എന്നെ ന്യൂറോളജി, സ്കിന്ന്, എൻഡോക്രൈനോളജി ഈ നാല് ഡിപ്പാർട്ട്മെൻറ്റിലെയും ഡോക്ടേഴ്സിനെ എന്നെ കാണിക്കാൻ റെഫർ ചെയ്യുകയാണ്. ഞാൻ പിറ്റേ ദിവസം പോകാൻ നേരത്തെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, സാധാരണ പെമ്മക്കളുടെ കാര്യങ്ങളെല്ലാം അപ്പന്മാരോട് ആദ്യം അമ്മയോടാണല്ലോ നമ്മൾ പറയുന്നത്. ഞാൻ അതേമാതിരി അമ്മയോട് പറഞ്ഞു, അമ്മേ, എൻ്റെ രണ്ട് മക്കളും വിദേശത്താണ്, എൻ്റെ കൂട്ടത്തിൽ വരാൻ പോലും ആരുമില്ല, ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. അമ്മയും തിരുക്കുമാരനും കൂടെ കൂടെ വന്ന് ഈ അസുഖം എന്താണെന്നൊന്ന് കണ്ടുപിടിച്ച് തരണമെന്ന് പറഞ്ഞു. വീണ്ടും ഞങ്ങൾ രണ്ട് അവിടുത്തെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും കയറി ആർക്കും എൻ്റെ അസുഖത്തെക്കുറിച്ചൊരു വ്യക്തമായ ധാരണയില്ല. അവർ മെഡിസിൻ തരും. അങ്ങനെ ഞാൻ വളരെയധികം വിഷമിച്ചു. ഞാൻ വീണ്ടും എന്നെ അവർ അമൃതയ്ക്ക് റെഫർ ചെയ്തു. അമൃതയിൽ ചെന്ന് അവിടുത്തെ ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം നടത്തി. അവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റുകളിലെല്ലാം കയറി ഇറങ്ങി. അസുഖം കണ്ടുപിടിക്കാൻ ആർക്കും പറ്റുന്നില്ല. വീണ്ടും ഞാൻ ആകെപ്പാടെ വിഷമിച്ചു, മനസ്സ് വിഷമിച്ചു. എനിക്ക് കുളിക്കുന്നതിനോ യൂറിൻ പാസ് ചെയ്യുന്നതിനോ ഒന്നും എനിക്ക് സാധിക്കുന്നില്ല. നീറല്, വേദന, പുകച്ചിൽ. സ്ത്രീകൾക്കറിയാം, സ്ത്രീകൾക്ക് വരുന്ന ഈ ബുദ്ധിമുട്ടുകളെ സഹിക്കാൻ സാധാരണ ഒരു സ്ത്രീകൾക്ക് സാധിക്കില്ല. അത്ര എത്ര ബുദ്ധിമുട്ടാണ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്നത്. ഈവൻ എൻ്റെ ഹസ്ബൻഡ് പോലും പറഞ്ഞു, നിനക്കിത് ഇത് മനസ്സിൻ്റെ തോന്നൽ കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു. എൻ്റെ അതിനുള്ള എല്ലാ എവിഡൻസുകളും രേഖകളും എല്ലാം ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും എന്നെ അമൃത ഹോസ്പിറ്റലിൽ നിന്ന് അവിടുത്തെ എല്ലാ ഇൻവെസ്റ്റിഗേഷൻസും കഴിഞ്ഞു, അവർക്കും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഞാൻ പിന്നെ വീണ്ടും എന്നെ ഇൻഡോ അമേരിക്കയിലോട്ട് കൊണ്ടുപോവുകയാണ്. ഇൻഡോ അമേരിക്ക കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവിടുത്തെ അവിടുത്തെ doctors M R I scan ചെയ്തു. പെൽവിസ്, സ്പൈന് എല്ലാത്തിൻ്റെയും എം ആർ ഐ സ്കാൻ ചെയ്തു. എം ആർ ഐ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഈ വിശ്വാസപ്രമാണം ചൊല്ലി ഈ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് ഞാൻ പോയത്. എനിക്ക് ഉടമ്പടി കാശ് രൂപ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഈ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ഈ അവിടെ കിടന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ജോസഫ്, ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ അച്ഛൻ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെ ഞാൻ കാണുകയാണ്. ജോസഫ് അച്ഛനെ തന്നെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് പ്രാർത്ഥിക്കുന്ന സമയത്ത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് ഇത് ഈ ഇതുകൊണ്ടൊന്നും ഈ വൈദ്യശാസ്ത്രമൊന്നും അല്ല, ഇതൊന്നും ഇത് രക്ഷപ്പെടത്തില്ല രക്ഷപ്പെടത്തില്ല എന്ന് എനിക്ക് വ്യക്തമായിട്ട് ബോധ്യമായി. ഞാൻ പിന്നെ വീണ്ടും ഇവിടെ വന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്നപ്പോൾ അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ ഇങ്ങനെ എൻ്റെ കവളെ തട്ടി ഒന്നും പറഞ്ഞില്ല അച്ഛൻ. ചിലരോടൊക്കെ അച്ഛൻ സാക്ഷ്യം പറയാൻ പറഞ്ഞു, എന്നോടൊന്നും പറഞ്ഞില്ല അച്ഛൻ. അപ്പോൾ ഞാൻ ഓർത്തു, അയ്യോ അച്ഛൻ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാനങ്ങ് പോയി. പിറ്റേ ദിവസം മുതലേ ഞാൻ എൻ്റെ വീട്ടിൽ വെച്ച് ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുന്നുണ്ടായിരുന്നു. ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്, കൃത്യമായിട്ട് പാലിക്കാൻ സാധിക്കുന്ന മാതിരി ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ ഉടമ്പടി തൈലത്തിനും ഉടമ്പടി വസ്തുക്കൾക്ക് ഞാൻ പ്രാധാന്യം കൂടുതൽ കൊടുക്കാൻ തുടങ്ങി. മരുന്നിലുള്ള കോൺസെൻട്രേഷൻ ഞാൻ വിട്ടു. ഞാൻ പിന്നെ രോഗികളെ ഉടമ്പടി വസ്തുക്കൾ, ഉപ്പ്, തേൻ, തൈലവും ഉപ്പും കൂടി ഞാൻ തേച്ച് ഞാൻ കുളി കഴിയുമ്പം ഞാൻ അപ്ലൈ ചെയ്യും. ഡോക്ടേഴ്സ് തന്ന ഓയിൻമെൻറ്റ് മാറ്റി വെച്ച് ഡോ പിന്നെ ഞാൻ കുളിക്കുന്ന വെള്ളത്തിൽ ഉപ്പിടുമായിരുന്നു. വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് ഞാൻ കുളിച്ചുകൊണ്ടിരുന്നത്. യൂറിൻ പാസ് ചെയ്യാൻ ബാത്റൂമിൽ പോകുമ്പോൾ ഞാൻ കരയുമായിരുന്നു. കാരണം എനിക്ക് അത്ര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ഈ ലോകത്ത് ഈ ആറ് ഹോസ്പിറ്റലിൽ എന്നെ കൊണ്ടുപോയി പതിനൊന്ന് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ഞാൻ എൻ്റെ രോഗം വിശദീകരിച്ചു. രോഗത്തിന് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. നമ്മുടെ ജോസഫ് അച്ഛനെ തലേ കൈവച്ച് പ്രാർത്ഥിച്ചതിൻ്റെ പിറ്റേ ദിവസം ഈ എം ആർ ഐ ചെയ്യുന്ന സമയത്ത് ഇത് കണ്ടതിന് ശേഷം ഞാൻ വീണ്ടും ഉടമ്പടി വസ്തുക്കൾക്ക് കോൺസെൻട്രേഷൻ ചെയ്തു. ഞാൻ രോഗികളെ കുറച്ച് ദൂരെയുള്ള ഒരു ഓൾഡ് ഏജ് ഹോമിൽ പോയി രോഗികളെ കുളിപ്പിക്കാനുള്ള അവസരം കണ്ടെത്തി രോഗികളെ കുളിപ്പിക്കാനും പിന്നെ അങ്ങനെ ഉടമ്പടി പ്രാർത്ഥനയ്ക്കും അമ്മയോട് കരഞ്ഞ് ഞാൻ പറഞ്ഞ്, അമ്മ എനിക്കിത് സൗഖ്യപ്പെടുത്തി തരണമെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ മക്കളോട് പോലും ഞങ്ങൾ രണ്ടുപേരും ഈ വിവരം പറഞ്ഞിരുന്നില്ല. കാരണം മക്കൾ വിദേശത്തായതുകൊണ്ട് അവർ വിഷമിക്കും. അവർ വിളിക്കുമ്പം ഹോസ്പിറ്റലിലാണെങ്കിൽ എന്തെങ്കിലും ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പറയും വീട്ടിലാന്ന് പറയും. കാരണം അവരെ അറിയിച്ചിട്ടില്ല, അവർ സങ്കടപ്പെടും. മൂന്ന് പെൺകുഞ്ഞുങ്ങളാണ്, രണ്ടുപേര് വിദേശത്ത് വർക്ക് ചെയ്യുന്നു, ഒരാൾ ഹോസ്റ്റലിൽ മാറി നിന്ന് പഠിക്കുന്നു. അപ്പം ഞങ്ങൾ അവരോട് പോലും പറഞ്ഞില്ല. എന്നിട്ട് ഞാൻ വീണ്ടും ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എനിക്ക് പി അച്ഛനെ കണ്ട പിറ്റേ ദിവസം മുതൽ എൻ്റെ ചൊറിച്ചിലിൻ്റെ അസ്വസ്ഥത കുറയുകയാണ്. എനിക്ക് പിന്നെ ആ ഞാൻ ആ മരുന്നെന്നുള്ള കാര്യം ഞാൻ മറന്നു പോവുകയാണ്. ഞാൻ സമയത്ത് രാവിലെയും വൈകുന്നേരം കഴിക്കേണ്ട മെഡിസിൻ ഞാൻ കഴിക്കാൻ മറന്നു പോകുന്നു. എനിക്ക് അമ്മ എന്നെ സൗഖ്യപ്പെടുത്തതായിട്ട് എനിക്ക് പ്രത്യേക ഒരു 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 ഇതാണ്. കാരണം എനിക്ക് തന്നെ ബോധ്യമുണ്ട്. ഈ ഡോക്ടേഴ്സ് അവസാനം പറഞ്ഞത്, എം ആർ ഐ ചെയ്ത് പറഞ്ഞത് നെർവ് മിസ്ഫിയറിംഗ് ഉള്ള ഒരു അസുഖമാണ്. മെഡിക്കൽ ഫീൽഡിലെ ഡോക്ടേഴ്സോ നേഴ്സസോ ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകാൻ സാധിക്കും. നെർവ് മിസ്ഫിയറിംഗ് എന്ന് പറഞ്ഞാൽ അതിന് മെഡിസിൻ ഇല്ല. അങ്ങേയറ്റം വരെ നമ്മൾ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കണം, ഇതിന് കുറയത്തില്ല. അങ്ങനെ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇത് ഒരു കുറയാൻ സാധ്യതയില്ല, നിങ്ങൾ ലൈഫ് ലോങ് മെഡിസിൻ എടുക്കേണ്ടി വരും, ഇത് കാണുന്നത് നെർവ് മിസ്ഫിയറിംഗ് ആണോ എന്ന് പറഞ്ഞു. കാരണം ഇൻഡോ അമേരിക്കയിലെ പ്രശസ്തനായ ഡോക്ടറാണ് ഡോക്ടർ പരമേശ്വരൻ. കേരളം മൊത്തം അറിയുന്ന ഡോക്ടറാണ്. ആ ഡോക്ടർക്കും എൻ്റെ എം ആർ ഐ റിപ്പോർട്ടിനകത്ത് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവസാനം ഡോക്ടർക്ക് ഇത് കണ്ടുപിടിക്കാൻ സാധിക്കാൻ തോന്നിട്ട് ഡോക്ടറും അവിടുത്തെ ഡോക്ടേഴ്സ് എല്ലാം കൂടെ ഗ്രൂപ്പ് സ്റ്റഡി നടത്തി. ഒരു മണിക്കൂർ സമയം ഡോക്ടേഴ്സ് എല്ലാം മാറിയിരുന്ന് ചർച്ച ചെയ്തു എൻ്റെ ഇൻവെസ്റ്റിഗേഷൻസും ഞാൻ കഴിച്ച മെഡിസിൻസ് എല്ലാം. അവസാനം ഡോക്ടർ പറഞ്ഞു നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു വിട്ടു. പക്ഷേ ഞാൻ വീട്ടിൽ വന്ന് പിന്നെ മെഡിസിൻ ഞാൻ നിർത്തിവെച്ചു. ഉടമ്പടി വസ്തുക്കൾ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അമ്മേനെ ഞാൻ വട്ടം പിടിച്ച് ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്കിത് സുഖപ്പെടുത്താതിരിക്കാൻ പറ്റത്തില്ല അമ്മയെ, പെങ്ങമക്കളുടെ അസുഖം അമ്മമാർക്കാണ് ഉത്തരവാദിത്തം, അപ്പനോട് പോലും പറയുന്നത് രണ്ടാമതാണ്, അതുകൊണ്ട് അമ്മ എനിക്കിത് സൗഖ്യം തന്നേ പറ്റൂ എന്ന് പറഞ്ഞ് അമ്മ എനിക്ക് ഓരോ ദിവസവും ഓരോ ദിവസവും എനിക്ക് എൻ്റെ അസുഖത്തിന് വ്യത്യാസം വന്നുകൊണ്ടിരുന്ന് മരുന്ന് കഴിക്കാൻ ഞാൻ മറന്നുപോയി. ഞാൻ എൻ്റെ മരുന്ന് ഇത് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് അച്ഛനെ കൊണ്ടുവന്ന് കാണിച്ചു. ഡോക്ടേഴ്സ് കഴിക്കണമെന്ന് പറഞ്ഞ മെഡിസിൻ ഞാൻ തന്നെ അങ്ങ് നിർത്തി.
എനിക്ക് ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉപയോഗിച്ച് ഞാൻ പിന്നെ പ്രാർത്ഥന ചൊല്ലി എനിക്കിപ്പം എൻ്റെ അസുഖത്തിന് പരിപൂർണമായ സൗഖ്യം തന്ന് എൻ്റെ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും എന്നെ ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിച്ചു. എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ഇതൊന്നും നം എന്താ പറയുക, നമ്മുടെ മെറിറ്റല്ല. നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്ന മാതിരി ഇതൊന്നും നമ്മുടെ മെറിറ്റല്ല, ദൈവത്തിൻ്റെ ഗ്രേസ് മാത്രമാണ്. മെഡിക്കൽ ഫീൽഡിൽ മുപ്പത്തഞ്ച് വർഷം വർഷത്തെ പരിചയമുള്ള ഒരു ഹെൽത്ത് സ്റ്റാഫായ ഞാൻ പറയുകയാണ്. പിന്നെ ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് ഏറ്റവും വലിയ സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ ഈശോ തന്നെയാണ്, ഏറ്റവും വലിയ സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ അമ്മയാണ്, ഏറ്റവും വലിയ ഡിപ്പാർട്ട്മെൻറ്റ് സ്വർഗമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഉടമ്പടിയിൽ നമ്മൾ കൃത്യമായിട്ട് ഉടമ്പടി പാലിക്കുകയാണെങ്കിൽ, ചെയ്യാവുന്നത്ര എഫേർട്ട് എടുത്ത് ഉടമ്പടി പാലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വൈദ്യശാസ്ത്രം ഒന്നുമല്ലെന്ന് ഈ വൈദ്യശാസ്ത്രത്തിൽ ഇത്രയും നാളും വർക്ക് ചെയ്ത ഞാൻ ഇത്രയും എല്ലാവരുടെയും മുമ്പിൽ ഞാൻ പറഞ്ഞുകൊണ്ട് എനിക്ക് അമ്മയും ഈശോയും തന്ന വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ച ഈ അസുഖം മാറ്റി തന്ന തിരുക്കുമാരനും ഈശോയ്ക്കും കോടാനുകോടി കോടാനുകോടി എത്ര നന്ദി പറഞ്ഞാലും മനസ്സിലാകില്ല. സ്ത്രീ ജനങ്ങളെ ഓർത്ത് നോക്കിക്കുക, ഒരു സ്ത്രീ അനുഭവിച്ച ദുരിതമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. ഒരു സ്ഥലത്ത് പോകാൻ പറ്റത്തില്ല, ഒരു കുർബാനയ്ക്ക് പോലും നിൽക്കാൻ എനിക്ക് പറ്റില്ല, അത്ര അസ്വസ്ഥതയായിരുന്നു. തുണി കൂട്ടി ഞാൻ ചൊറിയും, പൊട്ടും, അവിടെ കംപ്ലീറ്റ് ആയ ഏരിയ പൊട്ടിയിരിക്കുമായിരുന്നു. പിറ്റേ ദിവസം മുതൽ ഉടമ്പടി തേൻ തേക്കാൻ തുടങ്ങിയ ദിവസം മുതൽ ആ പൊട്ടിയത് എന്ത് ചെയ്തത് പോലും ഞാൻ കണ്ടില്ല. കംപ്ലീറ്റ് അത് ഹീലായി. എനിക്കിപ്പം മരുന്നുമില്ല, ഒന്നുമില്ല. ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന മെഡിസിൻ ഈ ഫയലിനകത്ത് ഞാൻ അച്ഛനെ കൊണ്ട് കാണിച്ചു. എൻ്റെ റിപ്പോർട്ടിൻ്റെ ഫയലാണ് ഞാനിപ്പോൾ കാണിച്ചത്. എം ആർ ഐ അടക്കം ഞാനവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. യേശുവിനും തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം ഇവിടെ നിർത്തുന്നു. യേശുവേ.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും നന്ദി പറയാം. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറയാം. മരിയൻ ഉടമ്പടിയിലൂടെ ലഭിക്കേണ്ട വലിയ ബോധ്യങ്ങളാണ്. പ്രത്യേകിച്ച് സ്വർഗമെന്ന വലിയ യാഥാർത്ഥ്യത്തിലേക്ക്, നിത്യതയുടെ ഒരു തലങ്ങളിലേക്ക് എത്തിച്ചേരാനും ഈ മരിയൻ ഉടമ്പടി നമ്മെ സഹായിക്കുന്നുണ്ട്. പ്രത്യേകമായിട്ടും നമ്മുടെ ലക്ഷ്യങ്ങൾ വയ്ക്കേണ്ടത് ഈശോയിലും അമ്മയിലുമാണ്. നമ്മൾ ആശ്രയിക്കേണ്ടത് ദൈവത്തിലാണ്, ലോകത്തിലേക്കല്ല, മറ്റുള്ള വ്യക്തികളിലേക്കല്ല, ഡോക്ടേഴ്സ് എന്ത് പറയുന്നു എന്നുള്ളതിലല്ല, മറിച്ച് ദൈവവും അമ്മയും എന്ത് പറയുന്നു, ഈശോ എന്ത് പറയുന്നു, ത്രിത്വിക ദൈവം എന്ത് പറയുന്നു എന്നതായിരിക്കണം ഒരുവൻ്റെ ജീവിതത്തിലെ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ലക്ഷ്യം എന്നതിൻ്റെ ഒരു സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. പരിശുദ്ധ അമ്മ ഈ ഒരു വലിയ ബോധ്യത്തിലേക്കാണ് ഉടമ്പടിയിലൂടെ ഓരോ വ്യക്തികളെയും ക്ഷണിക്കുന്നത്. അതിനമ്മ പറയുന്നത് യോഹന്നാൻ രണ്ട് അഞ്ചാണ്. അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് പറഞ്ഞാൽ കർത്താവിനോടൊപ്പം ചേർന്ന് നിൽക്കുക, ഈശോയോടൊപ്പം ചേർന്ന് നടക്കുക, ഈശോയുടെ സ്നേഹം അനുഭവിക്കുക, ത്രിത്വിക ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചറിയുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ സ്നേഹം അനുഭവിച്ചറിയുന്നവൻ പിന്നീട് ഒരിക്കലും ലോകത്തിൻ്റെ വാക്കുകളിലേക്കല്ല നോക്കുക. എന്ത് എൻ്റെ മുമ്പിൽ ഉണ്ടായാലും അതിൽ ദൈവം എന്ത് പറയുന്നു എന്നതിലാണ് എപ്പോഴും ശ്രദ്ധയുണ്ടാവുക.
നാലഞ്ചോളം ഡോ ഹോസ്പിറ്റലുകളിൽ പോയി പതിനൊന്നോളം ഡോക്ടേഴ്സിനെ കാണിച്ചു. അവർക്കാർക്കും കണ്ടുപിടിക്കാൻ പറ്റാത്ത രോഗം മാതാവും ഈശോയുടെ കണ്ടുപിടിക്കുക മാത്രമല്ല, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിന് ഫലമായി വിശ്വാസം പ്രമാണം ചൊല്ലി കർത്താവായ യേശു ക്രിസ്തുവിനെ കർത്താവായിട്ട് ഹൃദയത്തിൽ അംഗീകരിച്ചുകൊണ്ട് അത് അതിരം കൊണ്ട് ഏറ്റുപറഞ്ഞ്, ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അതിരം കൊണ്ട് ഏറ്റുപറയുക. റോമാ പത്ത് ഒമ്പത് പ്രകാരം ആ വിശ്വാസത്തോടെ ചൊല്ലുമ്പോൾ കർത്താവിൻ്റെ ശക്തി ഇറങ്ങുക വരികയാണ്. അങ്ങനെ കർത്താവിൻ്റെ ശക്തി ഈ നേർച്ച വസ്തുക്കളിലൂടെ ഇറങ്ങി വന്നപ്പോൾ പരിപൂർണ സൗഖ്യം അനുഭവിക്കാനിടയായി. പരിശുദ്ധ അമ്മ ഈ മകളെ സൗഖ്യപ്പെടുത്തി. അത്രമാത്രം മാനസികമായി അനുഭവിച്ചിരുന്ന വേദനയിൽ നിന്ന് സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും ധൈര്യത്തോടെ സമൂഹത്തിന് മുമ്പിൽ ഇറങ്ങിച്ചെല്ലാൻ തക്കവിധം ഈ അമ്മയെ പരിശുദ്ധ അമ്മ കൈപിടിച്ചുയർത്തി. അത് എഫേസോസ് രണ്ട് എട്ട് പറയുന്നത്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. മെറിറ്റ് നഷ്ടപ്പെട്ട് കൃപ ഇറങ്ങി വന്ന് പരിപൂർണ സൗഖ്യത്തിലേക്ക് അമ്മ ഈശോയും ഈ മകളെ കൂട്ടിക്കൊണ്ടുവന്ന് അതിനോർത്ത് നമുക്ക് ഈ അമ്മ ഈ സഹോദരിയോടൊപ്പം പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനു കോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.